നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വാട്ടയേറ്റിൻ്റെയും തിരുവോണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലെ ഉണ്ടാക്കിയത് ചപ്പാത്തിയാണ്. ഒരു വെറൈറ്റിക്ക് ഉണ്ടാക്കിയതാണ്. എപ്പോഴും പത്തലും പുട്ടും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയത്. ഇന്നലെയൊക്കെ ചിക്കൻ വാങ്ങിച്ചിരുന്നു, കുറച്ച് ബാലൻസ് ഒക്കെ വന്നത് അതൊക്കെ എടുത്തിട്ട് നമ്മൾ ഫ്രൈ ആക്കി കുറച്ച് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചിരുന്നു. അങ്ങനെ അതൊക്കെ ഫ്രൈ ആക്കി. അങ്ങനെ ചിക്കൻ കറിയും ചപ്പാത്തിയാണ് ഇന്നത്തെ മോർണിംഗ് വാട്ട ഈറ്റിൻ്റെ. എല്ലാവരും എങ്ങനെയുണ്ട് തിരുവോണമൊക്കെ ആശംസ ആഘോഷിച്ച് തുടങ്ങിയോ? അപ്പോൾ നമ്മുടെ തിരുവോണത്തിൻ്റെ പൂക്കൾ ഒരുക്കാൻ വേണ്ടി പോകുന്നത് അതിൻ്റെ ആദ്യത്തെ സ്റ്റേജാണ്. ആദ്യം നമ്മൾ റോസ് പൂവൊക്കെ വെച്ച് നടുവിൽ വെച്ചിട്ടാണ് തുടങ്ങിയത്. പിന്നെ നമ്മളൊരു വട്ടം പോലത്തെ സാധനത്തെ പൂക്കളൊക്കെ അതിൽ നിറച്ചിട്ട് ഓരോരോ സൈഡിലാക്കി. അപ്പോൾ അതിനിടയിൽ നമ്മൾ അടുക്കളയിലേക്കും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെയിൻ പായസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഥമനാണ്. ഇന്നലെ നമ്മൾ സേമിയോ അടപ്രഥമനും വെച്ചു കേട്ടോ. അപ്പം നമ്മൾ പ്രഥമൻ ഉണ്ടാക്കുന്ന തിരക്കില്ല. പ്രഥമനൊക്കെ റെഡിയായി വറുത്തൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ച കോലാണത്. അപ്പം നമ്മൾ അവിയലുണ്ടാക്കുന്നുണ്ട്. അതിന് അവിയലിന് വേണ്ടുന്ന മുരിങ്ങക്കായും ക്യാരറ്റും കോട്ടപ്പയറും ഒക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ചേന ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് തട്ടിക്കൂട്ടി നമ്മൾ അവിയലുണ്ടാക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ സദ്യ എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് മീൻ കറിയും മീൻ പൊരിച്ചതും പിന്നെ അവിയലും അങ്ങനെ അച്ചാറ് പപ്പടം അങ്ങനെയൊക്കെ ആയിട്ട് ചെറിയൊരു വിഭവ സമൃദ്ധമായ ഫുഡ് തന്നെയാണ്. അപ്പോൾ ആവോലിയാണ് ഇന്ന് നമ്മൾ വാങ്ങിച്ചത്. മെയിനായിട്ടുള്ള മീനെന്ന് വെച്ചാൽ ആവോലിയാണ്. അത് നമ്മൾ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സദ്യ സദ്യയല്ല, നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ അപ്പോൾ നമ്മുടെ ഇതുമുണ്ട്, ആവോലി ഫ്രൈ ചെയ്തതുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വിഭവമാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ബിരിയാണിയാണ് വെച്ചത്. ഇന്നും ബിരിയാണി വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ടൈപ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഫ്രൈ ചെയ്ത് വരുമ്പോൾ നമ്മുടെ പൂക്കളൊന്ന് കണ്ടിട്ട് വരാം. പൂക്കളിതാ എല്ലാം അകത്തെ പൂക്കളാണ് ഇപ്പം കാണിച്ചത് തിരുവോണത്തിനിട്ട്. ഇത് ഉത്രാടം. അങ്ങനെ എല്ലാ പൂക്കളും മുറ്റത്ത് ഇട്ടിട്ടുണ്ട്. എല്ലാ പൂക്കളും ഇതേ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂക്കൾ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇന്ന് ഉണ്ടാക്കിയത് ഇഞ്ചിക്കറിയാണ്. ഇഞ്ചിക്കറി നല്ല സെറ്റായിട്ട് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ അവിയലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിയലും ഇതാണ്. അങ്ങനെ ഉച്ചയ്ക്ക് അവിയലുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്, മീൻ കറിയുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. അങ്ങനെ ഒരു വിഭവ സമൃദ്ധമായ ഫുഡ് തന്നെ ഇന്ന് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ എല്ലാവരും തിരുവോണം ആഘോഷിച്ച് എവിടം വരെയായി കാര്യങ്ങൾ? നമ്മുടെ തിരുവോണം ആഘോഷിതാ നടന്നുകൊണ്ടിരിക്കുന്നു. ഫുഡൊക്കെ കഴിക്കാൻ പോകുന്നു. മീൻ കറി ആവോലി കറിയാണ് വെച്ചത്. അങ്ങനെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷം ആണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സപ്പോർട്ടും ചെയ്യാൻ മറക്കരുത്. കുത്തരി ചോറാണേ. കുത്തരി ചോറ്, ഇഞ്ചിക്കറി, മീൻ പൊരിച്ചത്, അവിയൽ, പിന്നെ മീൻ കറി. ഇത്രയൊക്കെ പോരെ ഒരു ഫുഡ് കഴിക്കാൻ. അപ്പോൾ നമ്മൾ വയറ് നിറച്ച് കഴിച്ചിട്ട് വരാം. നമ്മുടെ പിള്ളേർക്ക് ആദ്യം തന്നെ കൊടുക്കട്ടെ. അങ്ങനെ പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോഴത്തെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. കൂട്ടെ കൂടിയൊരു പപ്പടം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ bye, see you, take care.